നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. മലയാള സിനിമയിൽ താരരാജാവായി മോഹൻലാൽ വാഴുമ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ എന്ന ലേബലിലാണ് pranav സിനിമയിലേക്ക് എത്തിയത്. ബാലതാരമായി അഭിനയിച്ച് കയ്യടി വാങ്ങിയ pranav നായകനായി അരങ്ങേറ്റം നടത്തിയത് കഴിഞ്ഞ വർഷമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി റിപ്പബ്ലിക് ദിനത്തിന് തിയേറ്ററുകളിലേക്ക് എത്തിയ Aadhi അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമ എന്ന് പറയുന്നത്, നായകനായിട്ടുള്ള ആദ്യ സിനിമ എന്ന് പറയുന്നത്. Aadhiയിലൂടെ ഗംഭീര ഒരു തിരിച്ചുവരവായിരുന്നു pranav നടത്തിയത്. പ്രണവിനെ നായകനാക്കി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ചിത്രം രണ്ടായിരത്തി പതിനെട്ടിലെ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ മൂവി കൂടിയായിരുന്നു. ഇതോടെ പ്രണവിൻ്റെ സിനിമകൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായി ആരാധകർ എന്ന് പറയാം. വീണ്ടും ഒരു ജനുവരിയിൽ ഒരു വർഷത്തിന് ശേഷം pranav നായകനായ മറ്റൊരു സിനിമ കൂടി റിലീസ് ചെയ്തിരുന്നു. എന്നാൽ സിനിമ വേണ്ടത്ര പ്രകടനം ബോക്സ് ഓഫീസിൽ കാഴ്ചവെക്കാതെ പോയിരിക്കുകയാണ്. നായകനായിട്ടുള്ള അരങ്ങേറ്റം ഗംഭീരമാക്കിയതിന് ശേഷമാണ് പ്രണവിൻ്റെ രണ്ടാമത്തെ സിനിമ എത്തിയത്, irupathiyonnam noottand. ഒരു റൊമാൻറ്റിക് അല്ലെങ്കിൽ ഒരു റൊമാൻറ്റിക് ആക്ഷൻ ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ഒരു ചിത്രം അരുൺ ഗോപിയാണ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്തത്. മോഹൻലാലിൻ്റെ ഹിറ്റ് ചിത്രം ഇരുപതാം നൂറ്റാണ്ടുമായി പ്രണവിൻ്റെ സിനിമയുടെ പേരിന് സാമ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആരാധകരും ആവേശത്തിലായിരുന്നു. എന്നാൽ not A Don story എന്നൊരു ടാഗ് ലൈനോടെ എത്തിയ ഈ ഒരു ചിത്രത്തിന് മോഹൻലാലിൻ്റെ ഇരുപതാം നൂറ്റാണ്ടെന്ന സിനിമയുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. മുളകുപാടം ഫിലിംസിൻ്റെ ബാനറിൽ ടോമിച്ചൻ മുളകുപാടമായിരുന്നു ഈ സിനിമയുടെ നിർമ്മാണം നിർവഹിച്ചത്. അതേസമയം pranav നായകനാകുമ്പോൾ പുതുമുഖം സയ ഡേവിഡായിരുന്നു ചിത്രത്തിലെ നായികയെ എത്തിയത്. ഗോകുൽ സുരേഷ്, സുരേഷ് ഗോപിയുടെ മകനായ ഗോകുൽ സുരേഷ്, മനോജ് കെ ജയൻ, ടിനി ടോം, കലാഭവൻ ഷാജോൺ, ധർമ്മജൻ ബോൾഗാട്ടി, ഷാജു കെ എസ്, ഇന്നസെന്റ് സിദ്ദീഖ് തുടങ്ങിയ ഒട്ടനവധി താരങ്ങളും ഈ ചിത്രത്തിൽ അണിനിരന്നിരുന്നു. ആക്ഷൻ കൊറിയോഗ്രാഫർ പീറ്റർ ഹെയ്നായിരുന്നു ചിത്രത്തിന് സംഘട്ടനമൊരുക്കിയത്. മികച്ച സംഘട്ടന രംഗങ്ങളും ഈ സിനിമയുടെ ഒരു ഹൈലൈറ്റ് ആയിരുന്നു. ജനുവരിയിൽ നിവിൻ പോളി അടക്കം നിരവധി സിനിമകൾക്കൊപ്പം ജനുവരി ഇരുപത്തി അഞ്ചിനായിരുന്നു ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടും തിയേറ്ററുകളിലേക്ക് എത്തിയത് എന്ന് പറയാം. കേരളത്തിൽ ഒരു ബിഗ് റിലീസായി എത്തിയ സിനിമയ്ക്ക് നൂറ്റി എഴുപതോളം തിയേറ്ററുകളാണ് ലഭിച്ചത്. കേരളത്തിന് പുറത്തും അതുപോലെ തന്നെ വിദേശത്തുമടക്കം വമ്പൻ സ്വീകരണമാണ് സിനിമയ്ക്ക് റിലീസ് ദിവസം തന്നെ ലഭിച്ചത് എന്ന് പറയാം. ഇതോടെ ബോക്സ് ഓഫീസിൽ ചലനമുണ്ടാക്കുവാൻ ഈ ഒരു സിനിമയ്ക്ക് കഴിയും എന്ന കാര്യത്തിൽ സംശയമില്ലായിരുന്നു. ആദ്യ ദിവസത്തെ പ്രതികരണങ്ങളൊക്കെ വളരെ മികച്ച പ്രതികരണം തന്നെയായിരുന്നു. Aadhiക്ക് ശേഷം ഈ ഒരു സിനിമ അടുത്തൊരു ബോക്സ് ഓഫീസ് ഹിറ്റാകും, രണ്ടായിരത്തി പത്തൊമ്പതിലെ അടുത്ത ബോക്സ് ഓഫീസ് ഹിറ്റായി മാറുന്നത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടാകും എന്ന തരത്തിലായിരുന്നു ആദ്യത്തെ റിപ്പോർട്ടുകളൊക്കെ വന്നത്. എന്നാൽ പ്രതീക്ഷകളെല്ലാം കാറ്റിൽ പറത്തിയ റിപ്പോർട്ടുകളായിരുന്നു രണ്ടാമത്തെ ദിവസം മുതൽ വന്നത്. തുടക്കം തന്നെ ഗംഭീര പ്രകടനം നടത്താൻ സിനിമയ്ക്ക് കഴിഞ്ഞിരുന്നു. ബോക്സ് ഓഫീസിൽ മികവുറ്റ തുടക്കമാണ് സിനിമയ്ക്ക് ലഭിച്ചതും. പല സെൻറ്ററുകളിലും ചിത്രം ഹൗസ്ഫുൾ പ്രദർശനങ്ങളായിരുന്നു നടന്നത്. നമുക്കറിയാം, കൊച്ചിൻ മൾട്ടിപ്ലക്സിലും അതുപോലെ തന്നെ തിരുവനന്തപുരം മൾട്ടിപ്ലക്സിലുമൊക്കെ വമ്പൻ വരവേൽപ്പോടെ തന്നെയാണ് സിനിമ എത്തിയത്.
കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഫോറം കേരള പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കൊച്ചി മൾട്ടിപ്ലക്സിൽ പതിനൊന്ന് ഷോ ആയിരുന്നു റിലീസ് ദിവസം ഈ ഒരു സിനിമയ്ക്ക് ലഭിച്ചത്. ഇതിൽ നിന്നും മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷമാണ് സിനിമ സ്വന്തമാക്കിയത്. പതിനൊന്ന് ഷോയിൽ നിന്ന് ആറ് പ്രദർശനവും ഹൗസ്ഫുൾ ആയിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം തിരുവനന്തപുരത്തെ കാര്യം നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം പ്ലെക്സിൽ നിന്നും ഇരുപത്തിയൊന്ന് ഷോയിൽ നിന്നുമായി അഞ്ച് പോയിൻറ്റ് എട്ട് പൂജ്യം ലക്ഷമായിരുന്നു ലഭിച്ചത്. ഇവിടെ നിന്നും ലഭിക്കാവുന്ന നല്ല പ്രതികരണം തന്നെയായിരുന്നു ആദ്യ ദിനം സിനിമയ്ക്ക് ലഭിച്ചതും. എന്നാൽ സിനിമയ്ക്കെതിരെ വ്യാപകമായ ഡീഗ്രേഡിംഗ് നടന്നിരുന്നു എന്നാണ് ഇപ്പോൾ അണിയറ പ്രവർത്തകർ തന്നെ പുറത്തുവിട്ടിരിക്കുന്ന കാര്യങ്ങൾ. എന്തായാലും ആദ്യ ദിവസം ലഭിച്ച നെഗറ്റീവ് റിവ്യൂ സിനിമയുടെ മുന്നോട്ടുള്ള യാത്രയെ നല്ല രീതിയിൽ ബാധിച്ചു എന്ന് തന്നെ പറയാം. കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ചിത്രത്തിന് പ്രദർശനം അവസാനിപ്പിക്കേണ്ടതായും വന്നിരുന്നു. മിക്ക സെന്ററുകളിലും ആദ്യ ആഴ്ച പിന്നിട്ടപ്പോൾ തന്നെ ചിത്രം മാറുകയും ചെയ്തു. മൾട്ടിപ്ലക്സുകളിലൊക്കെ മൂന്നാഴ്ച വരെ സിനിമ ഓടുകയും ചെയ്തിരുന്നു. വലിയൊരു മുതൽ മുടക്ക് ആവശ്യമായി വന്ന സിനിമയാണെങ്കിലും പ്രതീക്ഷിച്ച തുക പോലും കണ്ടെത്താൻ കഴിയാതെയാണ് സിനിമയുടെ യാത്ര അവസാനിപ്പിച്ചത് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്തായാലും കേരള ബോക്സ് ഓഫീസിലെ അടക്കം മുഴുവൻ കളക്ഷൻ ഇതുവരെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുമില്ല. സാധാരണ നമുക്കറിയാം ടോമിച്ചൻ മുളകുപാടം അദ്ദേഹത്തിൻ്റെ സിനിമകളുടെ കണക്കുകളൊക്കെ പുറത്തുവിടാറുള്ളതാണ്. ഇതുവരെ എന്തായാലും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൻ്റെ കണക്കുകൾ പുറത്തുവിട്ടിട്ടില്ല. നമുക്കറിയാം കേരളത്തിലെ തിയേറ്ററുകളിൽ മിക്ക തിയേറ്ററുകളും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സിനിമ പോവുകയും ചെയ്തു. എന്തായാലും തിയേറ്ററിൽ irupathiyonnam noottand ഒരു പരാജയമാണ് എന്നുള്ളത് സത്യം തന്നെയാണ്. എന്തായാലും അടുത്ത സിനിമ മുതൽ പ്രണവിൻ്റെ അടുത്ത സിനിമ വരികയാണെങ്കിൽ ഒരു മികച്ച സിനിമയുമായിട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ വിനോദ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.